Hey hello, welcome back guys. അങ്ങനെ India versus Australia Border Gavaskar ട്രോഫിയിലെ ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യ വൻ വിജയം തന്നെ നേടിയിരിക്കുകയാണ്. നാലാം ദിനത്തിൽ തന്നെ അവിടെ കൂടാരം കയറ്റിയിരിക്കുകയാണ് ഓസ്ട്രേലിയയെ. എന്തായാലും വലിയ തിരിച്ചടി തന്നെയാണ് ഓസ്ട്രേലിയക്ക് കിട്ടിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യൻ ടീമിന്റെ കോൺഫിഡൻസ് ഇന്ത്യക്ക് റീഗെയിൻ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക, ചില കാര്യങ്ങൾ പറയാം. സോ ഇത് ആ ഒരു ന്യൂസിലാൻഡിനെതിരെ 3 മാച്ചും ഇന്ത്യയിൽ തോറ്റിട്ട് അവിടെ കളിക്കാൻ പോയ ഇന്ത്യൻ ടീമാണോ എന്ന് സംശയമാണ്. കാരണം അത്ര മനോഹരമായിട്ടാണ് ഇന്ത്യ ഓസ്ട്രേലിയയെ അവിടെ ഡീൽ ചെയ്തിട്ടുള്ളത്. border gavaskar trophy എന്ന് പറയുമ്പോൾ ഓഫ് കോഴ്സ് നമുക്കറിയാം ഒരു ഓവർ ഹൈപ്പ് അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ഓസ്ട്രേലിയയുടെ ഭാഗത്തുനിന്നും മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നും ഒക്കെ. ആ ഒരു ഹൈപ്പിനൊത്ത രീതിയിൽ തന്നെയാണ് ഇവിടെ ഇന്ത്യ പെർഫോം ചെയ്തിട്ടുള്ളതെന്നാണ് ഏറ്റവും വലിയൊരു ഫാക്ടർ. നിങ്ങൾ ഓർക്കുക, ന്യൂസിലാൻഡുമായിട്ട് തോറ്റിട്ട് ഈ ഒരു ഓസ്ട്രേലിയൻ സീരീസിലേക്ക് പോകുന്ന നോക്കുക, രോഹിത് ശർമ്മയില്ല, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ബോളർമാരുടെ എണ്ണം കുറവ്, ഔട്ട് ഓഫ് ഫോം ആയിട്ടുള്ള കോഹ്ലി, അതോടൊപ്പം തന്നെ സ്ഥാനം തന്നെ നഷ്ടമായേക്കുന്ന KL Rahul, ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മളവിടെ പോകുന്നത്. ആദ്യത്തെ മത്സരത്തിലെ 11 കണ്ടിട്ട് ശരിക്കും ഞെട്ടുകയും ചെയ്തു. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ജഡേജയും അതോടൊപ്പം തന്നെ അശ്വിനെയും പുറത്തിരുത്തിയിട്ട് വാഷിംഗ്ടൺ സുന്ദർ എന്ന ഏക സ്പിന്നറെ മാത്രമാണ് bumrah അവിടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നത്. ആൻഡ് ആ ടോസ് കിട്ടി ഡിസിഷൻ എടുക്കുന്ന ഓർക്കുക, ഇത്രയും ഔട്ട് ഓഫ് ഫോം ആയിട്ടുള്ള ബാറ്റിംഗ് സൈഡ് ആയിട്ട് പോലും ടോസ് കിട്ടിയിട്ട് അവിടെ ബാറ്റിംഗ് ഓപ്റ്റ് ചെയ്യുന്നു. 150 റൺസിൽ ഓൾ ഔട്ട് ആവുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് ഓസ്ട്രേലിയയെ നായകൻ bumrah യുടെ കിടിലൻ ബോളിങ്ങിൽ എറിഞ്ഞിടുന്നു. കൂടെ ഹർഷിത് റാണയും സിറാജും കൂടി ചേർന്ന് കഴിഞ്ഞപ്പോൾ വേറെ ലെവല്. അതോടൊപ്പം തന്നെ തിരിച്ച് പിന്നീട് രണ്ടാം ഇന്നിങ്സിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഇന്ത്യയുടെ ബാറ്റിംഗ് സൈഡിലെ ഇമ്പ്രൂവ്മെൻറ്റ് പറയാതിരിക്കാൻ പറ്റില്ല. ആദ്യ ഇന്നിങ്സിൽ മനോഹരമായിട്ട് തന്നെയായിരുന്നു അവിടെ KL Rahul കളിച്ചു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് കിട്ടിയ തിരിച്ചടി ആ ഒരു അമ്പയറുടെ ബാഡ് ഡിസിഷൻ ആയിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് സെക്കൻഡ് ഇന്നിങ്സിലേക്ക് വന്നപ്പോൾ ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയിൽ ചൂടുറപ്പിച്ച യശസ്വി jaiswal ഇൻ്റെ ടെമ്പർമെൻറ്റ്, അത്രയും നേരം അവർ സ്ലെഡ്ജ് ചെയ്തിട്ട് പോലും യാതൊരു രീതിയിലും കുലുങ്ങാതെ ആ ഓവറായിട്ട് അറ്റാക്കുകൾക്ക് പോവാതെ മികച്ച രീതിയിൽ ഈ ഒരു യങ്സ്റ്റർ ആ ഒരു ഗെയിമിനെ പടുത്തുയർത്തി. കൂടെ KL രാഹുലിൻ്റെ ആ ഒരു സ്വതസിദ്ധമായിട്ടുള്ള ശൈലിയിലുള്ള ആ കളി പറയേണ്ടത് തന്നെയാണ്. യശസ്വി jaiswal ഇൻ്റെ ആ ഒരു ഇന്നിങ്സിന് ആ ഒരു മികവുറ്റ രീതിയിൽ തന്നെ ഒരു സൈഡിൽ പാർട്ട്ണർഷിപ്പ് നല്ല രീതിയിൽ ബിൽഡ് ചെയ്യാൻ KL Rahul സഹായിച്ചിട്ടുണ്ടായിരുന്നു. ഓരോ നിമിഷവും അല്ലെങ്കിൽ അവർ വന്ന് സ്ലെഡ്ജ് ചെയ്ത് കഴിയുമ്പോൾ KL Rahul കറക്റ്റായിട്ട് jaiswal ഇൻ്റെ അടുത്ത് നിന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഒരു കമ്മ്യൂണിക്കേഷൻ അടിപൊളി ആയതുകൊണ്ട് തന്നെയാണ് ആ ഒരു ഫസ്റ്റ് വിക്കറ്റ് പാർട്ട്ണർഷിപ്പ് അത്രയും ബിൽഡായി പോയത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് സെഞ്ചുറി അടിക്കാൻ വേണ്ടി സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്ന virat kohli യുടെ ഒരു സെഞ്ചുറി വരുന്നു, അത് ഡെഗൗട്ട് മൊത്തം ആഘോഷിക്കുന്നു. അതോടൊപ്പം തന്നെ നിതീഷ് കുമാർ റെഡ്ഡി 140 സ്ട്രൈക്ക് റേറ്റിലാണ് അവസാനം ബാറ്റ് വീശിക്കൊണ്ടിരുന്നത്. എനിക്ക് തോന്നുന്നു 2 സിക്സും 3 ഫോറും ഏതാണ്ട് നിതീഷ് കുമാർ റെഡ്ഡി അടിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ മികച്ച രീതിയിലുള്ള സ്റ്റാർട്ട് തന്നെയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇനിയിപ്പോൾ രോഹിത് ശർമ്മ വന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഷമി ട്രാവൽ ചെയ്യുന്നുണ്ട്. ഷമി അടുത്ത മത്സരം കളിക്കാനുള്ള സാധ്യത കുറവാണ്. എന്തായാലും ഓപ്പണിംഗ് സൈഡിലേക്ക് രോഹിത് ശർമ്മയും യശസ്വി jaiswal ഉം വന്നിട്ട് KL രാഹുലിനെ വൺ ഡൗണിലേക്ക് വിടുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഗില്ല് വന്നു കഴിഞ്ഞാൽ പുറത്തിരിക്കാനുള്ള സാധ്യതകളാണ് കൂടുതൽ. കാരണം മികച്ച ടച്ചിൽ തന്നെയാണ് നിലവിൽ KL Rahul നിൽക്കുന്നത്. ആ ഒരു കോൺഫിഡൻസ് തട്ടിക്കളയാതെ പുള്ളിയെ അതോടൊപ്പം തന്നെ മിഡിൽ ഓർഡറിലേക്ക് തള്ളിവിടാതെ പുള്ളിയെ ടോപ്പ് ഓർഡറിൽ തന്നെ കളിപ്പിക്കുന്നതാണ് ഇന്ത്യയെ സംബന്ധിച്ച് ബെറ്റർ. ഇപ്പോൾ കിട്ടിയിരിക്കുന്ന കോൺഫിഡൻസ് എന്ന് പറയുന്നത് വേറെ ലെവലായിട്ടാണ് തോന്നുന്നത്. അടുത്ത മത്സരത്തിൽ ഞാൻ പറഞ്ഞ പോലെ ഷമി കളിക്കാൻ സാധ്യത കുറവാണ്. And depends upon pink ball ടെസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ലെവലിൽ ബോളിംഗ് സൈഡിൽ വലിയ ചേഞ്ചുകൾ ഉണ്ടാവാനുള്ള സാധ്യത കുറവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്തായാലും ഈ കിട്ടിയ കോൺഫിഡൻസ് മാനേജറെ സംബന്ധിച്ചും സെലക്ടേഴ്സിനെ സംബന്ധിച്ചും കോച്ചിനെ സംബന്ധിച്ചും വലിയ ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ ഉപരി മികച്ച രീതിയിൽ തന്നെയാണ് ഈ ഒരു ടെസ്റ്റിലെ ആദ്യ മത്സരം കളിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ bumrah യുടെ ക്യാപ്റ്റൻസി പറയാതിരിക്കാൻ പറ്റില്ല. ബോളർമാർക്ക് വേണ്ട രീതിയിലുള്ള ഫീൽഡ് പ്ലേസ് ചെയ്ത് കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ ഒരു പ്രഷർ കൊടുക്കുന്നില്ല ആർക്കും തന്നെ. ബാറ്റിംഗ് സൈഡിലേക്കാണെങ്കിലും പ്രഷർ പോകുന്നില്ല, ബോളിംഗ് സൈഡിലേക്കാണെങ്കിലും ഒരു ബോളിംഗ് സൈഡിൽ യാതൊരു രീതിയിലും ആർക്കും പ്രഷർ കൊടുക്കുന്നില്ല. ആ എൻഡ് ചേഞ്ച് ചെയ്തും അതോടൊപ്പം തന്നെ കറക്റ്റായിട്ട് ഹെഡിൻ്റെ വിക്കറ്റ് വീഴ്ത്താൻ വേണ്ടി പുള്ളി തിരിച്ചു വന്നും ഹെഡിനെതിരെ എറിഞ്ഞ ആ ബോളും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രശംസനാതീതമായിട്ടുള്ള രീതിയിലുള്ളൊരു പെർഫോമൻസ് ആയിരുന്നു bumrah യുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. ആസ് എ ക്യാപ്റ്റൻ പുള്ളി ബ്രില്യൻ്റ് ആണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. ആൻഡ് virat kohliയുടെ ആ ഒരു അഗ്രസീവായിട്ടുള്ള ഫീൽഡിങ്ങിലെ പെർഫോമൻസ് ഒക്കെ പറയാതിരിക്കാൻ പറ്റില്ല. ഓരോ സമയവും പുള്ളി ഇങ്ങനെ കടിച്ചു കീറാൻ വേണ്ടി തന്നെ നിൽക്കുകയായിരുന്നു, ആസ് യൂഷ്വൽ കോഹ്ലി തിങ്സ്. എന്തായാലും ആ ഒരു സെഞ്ചുറി പുള്ളിക്ക് കൊടുത്തിരിക്കുന്ന കോൺഫിഡൻസും വേറെ ലെവൽ തന്നെയാണ്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. പിന്നെ വേറൊരു കാര്യം കൂടി പറയാൻ പറഞ്ഞു, സിറാജിൻ്റെ ഫോം ന്യൂസിലാൻഡ് സീരീസിലെ സിറാജ് ഫോം ഔട്ടാണ്, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടേ ഫോം ഔട്ടാണ് ബോളിംഗ് സൈഡിൽ നിന്നാണ് നമ്മളെല്ലാം വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ തിരിച്ച് പുള്ളിയുടെ പ്രൈം ഫോമിലേക്ക് പുള്ളി ഉയർന്നു വന്നിരിക്കുകയാണ്. ആ ഒരു അഗ്രഷനും അതോടൊപ്പം തന്നെ ബോളിംഗ് സ്റ്റൈലും വേറെ ലെവലായിട്ടാണ് പുള്ളി ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. സെക്കൻഡ് ഇന്നിങ്സ് നന്നായിട്ട് തന്നെ ബോൾ ചെയ്യാൻ പറ്റി പുള്ളിക്ക്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം വെച്ചാൽ കമൻറ്റ് രേഖപ്പെടുത്തി. Bye bye guys.